നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് സ്കിൻ ഡിസീസിൻ്റെ ഒരു പ്രധാന ഘടകം, അതായത് സ്കിന്നിനും സ്കിന്നിന് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ അതിനെപ്പറ്റി ഈ സ്കിൻ ഡിസീസ് ധാരാളം ഉണ്ട്. അതിൽ ഈ സോറിയാസിസ്, അല സ്കിൻ അലർജി തൊട്ട് സോറിയാസിസ് വരെയുണ്ട്. സോറിയാസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വട്ടച്ചൊറി. അപ്പോൾ ഏറ്റവും കൂടുതൽ നോക്കുന്ന അപ്പോൾ ആളുകൾ കോസ്മെറ്റിക്കാണ്. അപ്പോൾ കോസ്മെറ്റിക് എന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതൽ എല്ലാ മിക്കവാറും നമ്മുടെ എല്ലാ നല്ലൊരു ഗ്രൂപ്പിനും ഈ അരിമ്പാറ ഉണ്ടാകാറുണ്ട്. അരിമ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പറയുന്ന വാട്സ് എന്ന് പറയും, W R T S warts. അപ്പോൾ ഈ അരിമ്പാറ രണ്ട് രീതിയുണ്ട്. ഒന്ന് ബ്ലഡ് സർക്കുലേഷൻ ഉള്ളതുണ്ട്, ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തതുണ്ട്. പിന്നെ അതിൽ നിന്ന് ഏറ്റവും ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് വേദന മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഏറ്റവും ഡേഞ്ചറസ് എന്ന് പറഞ്ഞ ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണി. നമ്മുടെ പിന്നെ കാലിൽ ആണി പ്രത്യേകിച്ച് ഉണ്ടാകുന്നത് ഉപ്പൂറ്റിയിലാണ് പ്രധാനമായിട്ട് വരുന്നത്. ഉപ്പൂറ്റി വരാം, വിരലുകൾ എല്ലാം വരാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇത് തിയറി ഇതാണ്: ആവശ്യമില്ലാത്ത സെല്ലുകൾ ഒരു സ്ഥലത്ത് കൂടിയിട്ട് കോൺസ് പോലെ ആണി പോലെ വളരുക. എന്നിട്ട് ഈ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെഡ് സെല്ലുകളാണെങ്കിൽ തന്നെ ഇത് പോയിട്ട് നമ്മുടെ നെർവ് സപ്ലൈ ഉള്ള അല്ല അതെ നെർവ് സപ്ലൈയും ബ്ലഡ് സപ്ലൈ ഉള്ള മാംസപേശികളെ ഇത് പ്രസ് ചെയ്യും. പക്ഷെ നമ്മൾ നടക്കുമ്പോഴത്തേക്ക് നമ്മുടെ സകല വെയിറ്റും വരുന്നത് ഈ കൊച്ചു ജോയിൻറ്റിലാണ്. അപ്പോൾ ഒരാളിനൊരു നൂ പിന്നെ അമ്പത് കിലോ വെയിറ്റ് ആണെങ്കിൽ അമ്പത് കിലോയുടെ വരും. അപ്പോൾ അതിൻ്റെ വെയിറ്റിൻ്റെ കൊണ്ടും ഈ വളർച്ച കൊണ്ടും ആ പേഷ്യൻറ്റിന് അസഹനീയമായിട്ടുള്ള വേദനയായിരിക്കും. അപ്പോൾ ഇതിന് പല ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ തന്നെയും ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ആളുകൾ പിന്നെ സാധാരണയായിട്ട് ചെയ്യാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോൺസ് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ വാട്സ് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇത് രണ്ട് റിമൂവ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാലും ഇത് വീണ്ടും നമ്മുടെ ബോഡി ബോഡിയിലുണ്ടാവും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ഇതുപോലെ ഉണ്ടായി ഈ ആവശ്യമില്ലാത്ത സെല്ലുകൾ ഒരു സ്ഥലത്ത് കൂടുന്ന ഒരു ടെൻഡൻസി ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം ചില ആൾക്ക് ട്യൂമർ വരാം. ട്യൂമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴ. മുഴ ഇതുപോലെയാണ്, ആവശ്യമില്ലാത്ത സെല്ലുകളെല്ലാം ഒരിടത്ത് കൂടിയിട്ട് അത് ശല്യം ചെയ്യുന്നത് ക്യാൻസറായിട്ട് പറയും. മറ്റേത് ബിനൈൻ ട്യൂമർ, ശല്യം ചെയ്യാത്ത ട്യൂമർ എന്ന് പറയും. എന്നാൽ നമ്മുടെ സബ്ജക്റ്റ് ആണി ആയതുകൊണ്ട്, ആണി അരിമ്പാറ ആയതുകൊണ്ട് ഇതിനെന്താണൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്? ഇതിന് മോഡേൺ മെഡിസിൻ, ഇപ്പം ഞാൻ മോഡേൺ മെഡിസിൻ പഠിച്ചിട്ടുള്ള ഒരു ഡോക്ടറായതുകൊണ്ട് മോഡേൺ മെഡിസിനിൽ നമുക്ക് മെഡിസിൻ ഇല്ലെന്ന് തന്നെ പറയാം. പിന്നെ എക്സ്റ്റേണലായിട്ട് ചെയ്യുന്നത് ആസിഡ് വെച്ച് കരിക്കുക. എന്നാൽ തന്നെ അത് മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. അത് അരിമ്പാറയ്ക്ക് കൊടുക്കും ചെയ്യുന്നുണ്ട്, അതുപോലെ കോൺസിനും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. ചിലപ്പോൾ ശകലം കൂടിയിട്ടുണ്ടെങ്കിൽ ഇത് പൊള്ളി ബാക്കിയുള്ള സെല്ലുകളുടെ നശിക്കും. അപ്പോൾ ആയുർവേദത്തിൽ ആയുർവേദം ഞാൻ പഠിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ആയുർവേദ എക്സ്പെർട്ടിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും പറയും ഡോക്ടറെ ഇത് നമുക്ക് ഇതൊന്നും ഇല്ല, പിന്നെ നമുക്ക് ചില ഈ പിന്നെ ഈ ഹേർബ്സിൻ്റെ ഈ പിന്നെ പാല് കൊടുത്തു കഴിഞ്ഞാൽ അത് പറ്റും. അതും അതിനകത്ത് തന്നെ വേണം, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ അത് പൊള്ളും. അപ്പോൾ നമുക്ക് അതും ഒരു ആപ്ലിക്കബിൾ അല്ല. പിന്നെ ഇതിന് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോമിയോപ്പതിക് മെഡിസിനാണ്. ഇപ്പം ഞാൻ ഹോമിയോപ്പതിക് മെഡിസിൻ എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ നമ്മുടെ ഇന്ത്യയിൽ ഡോക്ടേഴ്സിന് ഒരു അവജ്ഞയാണ് സമൂഹത്തിന്. അതിൻ്റെ കാരണം എന്താണ്? Not of their expertness, only due to the lack of that particular subject. അതായത് ഈ ഹോമിയോപ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മോഡേൺ മെഡിസിനും ഇത് വെസ്റ്റേൺ ഒറിജിനാണ്. ഇപ്പോൾ ഉദാഹരണം, ഞാൻ ഹോമിയോപ്പതി പഠിച്ചിട്ടുള്ള ഡോക്ടറാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ നമ്മൾ യൂറോപ്പിലോ അമേരിക്കയിലോ ഹോമിയോപ്പതി പഠിക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അവരുടെ മെഡിക്കൽ ബേസ് മെഡിക്കൽ ഡിഗ്രി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എം ഡി പാസ്സാവണം. എം ഡി പാസ്സായി കഴിഞ്ഞെങ്കിൽ ശേഷമേ നമുക്ക് ഹോമിയോപ്പതിക് മെഡിസിൻ പഠിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു ഉദാഹരണം ജർമ്മൻ. ഞാൻ ജർമ്മനിലും കുറേ പിന്നെ വർഷം പ്രാക്ടീസ് ചെയ്തിട്ടുള്ളതാണ്. അവിടെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും എല്ലാ മെഡിക്കൽ സെൻറ്റേഴ്സിലും ഹോസ്പിറ്റലുകളിലും അവർ ഹോമിയോപ്പതിക് വിങ് തന്നെയുണ്ട്. അവർ അവർ ബെസ്റ്റ്, അതായത് ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ homeopathic surgeon, homeopathic physician Germany തന്നെയാണ്. അവർ സർജറിക്കും മെഡിസിനും എല്ലാം ഹോമിയോപ്പതിക് മെഡിസിനാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ പ്രാധാന്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇവിടുത്തെ ഡോക്ടേഴ്സ് പറയുന്ന ഹോമിയോപ്പതിയിൽ ഇഞ്ചക്ഷൻ ഇല്ല, പിന്നെ ചാവൊന്നുമില്ല എന്നൊക്കെയാണ് അവർ പഠിക്കുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതും. അതുപോലെ അവർ പഠിപ്പിച്ചിരിക്കുന്നത് അതുപോലെ. പക്ഷേ അങ്ങനെയല്ല. ഈ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യമായിട്ടുള്ളതാണ്. അതായത് ഈ ബെസ്റ്റ് ഹോ പിന്നെ സർജൻസ് യൂറോപ്യൻ അമേരിക്ക എന്ന് പറഞ്ഞാൽ ഹോമിയോപ്പതിക് സർജൻസ് തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മൾ സർജറി ചെയ്യുന്നതിന് മുമ്പ് ഹോമിയോപ്പതിക് മെഡിസിനാണ് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈ ബ്ലീഡിങ് വളരെ കുറവായിരിക്കും. അതിൻ്റെ ഒരു ഉദാഹരണം ഹോമിയോപ്പതി മിക്കവാറും എല്ലാം അറിയാം. ഹോമിയോ ഡോക്ടേഴ്സിനോട് ഒരു അറിവിന് വേണ്ടി പറയുന്നതാണ്. ഹമാമിലിസ് എന്ന് പറഞ്ഞൊരു മെഡിസിനുണ്ടത്, ഹെർബലാണ്. ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നമ്മൾ സർജറി ചെയ്യാൻ പോകുന്ന പേഷ്യൻറ്റിന് ബ്ലീഡിങ് വളരെ വളരെ കുറച്ചേ കാണുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പം പിന്നെ ഇപ്പോൾ യൂറോപ്പിലോ അമേരിക്ക, പ്രത്യേകിച്ച് ജർമ്മനിയിലാണെങ്കിൽ അവർ ഹോമിയോപ്പതിക് മെഡിസിൻ സബ്ക്യൂട്ടേനിയസ് ആയിട്ട് കൊടുക്കും, ഇൻട്രാ മസ്കുലറായിട്ട് കൊടുക്കും, ഇൻട്രാ വീനസായിട്ട് കൊടുക്കും, ഇൻട്രാ ഏട്രിയലായിട്ട് കൊടുക്കും. അതിപ്പോൾ ഡോക്ടർമാർക്ക് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലായി കാണും. ഇപ്പോൾ ഉദാഹരണത്തിന് ക്യാൻസറിൻ്റെ ഏറ്റവും പിന്നെ ബെസ്റ്റ് മെഡിസിൻ എന്ന് പറഞ്ഞാൽ ഹോമിയോപ്പതിക് മെഡിസിനാണ്. അതുണ്ടാക്കുന്നത് ജർമ്മൻ കമ്പനികളാണ്. അതിൻ്റെ പേര് തന്നെ കോബ്ര ലാക്റ്റിൻ എന്നാണ്. ഈ കോബ്ര ലാക്റ്റിൻ പിന്നെ ഈ കിങ് കോബ്രയുടെ പോയിസണാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അത് പോയിസണെല്ലാം കളഞ്ഞിട്ട് അതിൻ്റെ മെഡിസിൻ എഫക്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. അത് ഇൻട്രാ മസ്കുലറായിട്ടും ഇൻട്രാ ഏട്രിയലായിട്ടും ഇൻട്രാ വീനസായിട്ടും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജർമ്മനി പോയി പ്രാക്ടീസ് ചെയ്യുകയോ പഠിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ മെഡിക്കൽ മെഡിക്കൽ ഓരോ മെഡിക്കൽ യൂണിവേഴ്സിറ്റി അവർ ചെയ്യുന്നതിൻ്റെ കൂടുതലറിയാം. ഞാനിത് പറഞ്ഞു വന്നതിന് അത്രയും പ്രാധാന്യമാണ്.
അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കോൺസോ അരിമ്പാറയോ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ക്വാളിഫൈഡ് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ചിലവില്ലാത്ത രീതിയിൽ നിങ്ങൾക്കിത് ഇതിൽ നിന്ന് ഒഴി ഒഴിവാ ഒഴിയാൻ സാധിക്കും. പിന്നെ ഈ ഇതിൻ്റെ മെഡിസിൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പല രീതിയിലത് ഇൻ്റർപ്രറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ വാങ്ങിച്ചു കഴിക്കുക. ഒരു ഒരു ഡോക്ടറെ പോയി കണ്ട് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ പിന്നെ പിന്നെ വാട്സിന് ഒരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം, ലോകം മുഴുക്കെ ഉപയോഗിക്കുന്നതാണ്. മിക്കവാറുള്ള ആൾക്കാർ തൂജ എന്ന് പറയും. അതൊരു ഹെർബൽ മെഡിസിനാണ്. ഒരു നമ്മുടെ ഈ നമ്മുടെ പിന്നെ ഈ ഗാർഡനിലൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കും തൂജ എന്ന് പറഞ്ഞ പ്ലാന്റ്, അതിൻ്റെ എക്സ്ട്രാക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ മദർ ടിഞ്ചർ, അത് നമുക്ക് ഇൻറ്റേർണലായിട്ട് ഉപയോഗിക്കാം, എക്സ്റ്റേണലായിട്ട് രണ്ടും വേണം. പിന്നെ ആൻറ്റിമോണിയം ക്രൂഡം എന്ന് പറഞ്ഞൊരു മെഡിസിനുണ്ട് ഹോമിയോപ്പതിയിൽ. അത് നിങ്ങൾ അതിൻ്റെ പേര് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അത് ഡോക്ടറെ അടുത്ത് പോയിട്ട് അതിൻ്റെ ഡോസ് എത്ര വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. അത് തന്നെ നമുക്ക് ഇഷ്ട പിന്നെ ഇൻറ്റേർണലായിട്ട് ഉപയോഗിക്കാം, എക്സ്റ്റേണലായിട്ട് ഉപയോഗിക്കാം. എക്സ്റ്റേണലായിട്ട് വേറെ വേറെ ഉപയോഗിക്കാവുന്നത് ക്രിയോസോട്ടോ എന്ന് പറഞ്ഞൊരു മെഡിസിൻ ഹോമിയോപ്പതിയിലുണ്ട്. അത് ആ ക്രിയോസോട്ടം ക്രിയോസോട്ടം നിങ്ങൾ ഡൈല്യൂട്ട് ചെയ്ത് കോൺസിൽ പുരട്ടി കഴിഞ്ഞാൽ അത് ഒരു നാല് അഞ്ച് ദിവസം കൊണ്ടത് മാറിക്കാണുന്നത് നിങ്ങൾക്ക് കാണാം. പിന്നെ മാത്രമല്ല, ഈ അകത്ത് മരുന്ന് കഴിക്കുന്നതുകൊണ്ടും വെളിയിൽ ചെയ്യുന്നത് കൊണ്ടും കുറേ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കൊഴിഞ്ഞു വരുന്നത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് സർജറി ഒഴിവാക്കാം, ആ വേദന ഒഴിവാക്കാം, ജോലിക്ക് പോകാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വഴി ഒഴിവാക്കുക. ആൻജിയോഗ്രാം ഒഴിയുന്നതിന് കാരണം അതിന് പകരമുള്ള നമുക്ക് ഹാർട്ട് സ്കാൻ തൊട്ട് ഹാർട്ടിൻ്റെ ബ്ലോക്കുകളെല്ലാം അറിയാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റാണ്. ഇപ്പോൾ നിങ്ങൾ യൂറോപ്പിലോ അമേരിക്കയിലോ പോയി ചെയ്യുന്ന സെയിം ട്രീറ്റ്മെൻറ്റാണ് എൻ്റെ സെൻറ്ററിൽ കൊടുക്കുന്നത്. അത് ഏകദേശം നമുക്കൊരു എൺപത് എൺപത്തഞ്ച് ശതമാനം തന്നെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് ബൈപ്പാസിൻ്റെ ആവശ്യം വരുന്നില്ല, ആൻജിയോപ്ലാസ്റ്റിയുടെ ആവശ്യം വരുന്നില്ല. ആൻജിയോഗ്രാമിന് പകരം നമുക്ക് ഹാർട്ട് സ്കാൻ തന്നെ ചെയ്യാം. ഈ ഹാർട്ട് സ്കാൻ നമുക്ക് അടുത്ത സെൻറ്റേഴ്സിൽ പിന്നെ നാഗർകോവിൽ ഇരുദയം എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഹാർട്ടിൻ്റെ ഒരു പത്തിരുപത് ഫങ്ഷൻ അറിയാൻ പറ്റും, ഓക്സിജൻ ലെവൽ അറിയാം, അറ്റാക്ക് സാധ്യത എല്ലാം അറിയാം. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കാർഡിയോളജിസ്റ്റ് ഒന്നും ഇത് ഫോളോ ചെയ്യാറില്ല. അത് ഫോളോ ചെയ്യുന്നതാണ് നല്ലത്. അത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സംശയമുള്ളവർക്ക് ആ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരും അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കും. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ നിങ്ങൾക്കിതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.